Please subscribe S T G Entertainments.
ആരാ
നീ കൊള്ളാമല്ലോടി, ഇത്ര വേഗം എന്നെ മറന്നോ?
ഇത്? ഈ ശബ്ദം അദ്ദേഹത്തിന്റെ ശബ്ദമല്ലേ?
ഓ, അവളുടെ ഒരു തത്വശാസ്ത്രം അതൊക്കെ പണ്ടാടി. ഇന്ന് മുള്ളിനാ കേട്. നമ്മളൊന്ന് ചുമ്മാ പറഞ്ഞാ മതി, ആണുങ്ങൾ അഴിയെണ്ണും. ഒത്തിരി തൊലിക്കെട്ടി മാത്രം മതി കാശുണ്ടാക്കാൻ.
എങ്കിലേ പണം തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. നിനക്ക് കാണാം, കാണിച്ചു തരാം.
പ്രിയ ഗുരുജനങ്ങളെ, കലാസ്നേഹികളെ, കേരള സർക്കാരിന്റെ ജ്വാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതിയുടെ ഭാഗമായ വനിതാ ജംഗ്ഷൻ ആൻഡ് വനിതാ തിയേറ്റർ സജ്ജമായി കഴിഞ്ഞു. attingal നഗരസഭ അംഗൻവാടി അധ്യാപികമാരുടെ ഒത്തുചേരലാണ് ഈ വനിതാ തിയേറ്ററും ലഘുനാടകവും. ഞങ്ങളാരും പ്രൊഫഷണൽ കലാകാരികളല്ല, എന്നാൽ കലാ ആസ്വാദകരായിരുന്നു. ഞങ്ങളിൽ നാടകം എന്ന രംഗകലയുടെ സ്ഫുരണമുണ്ടെന്ന് കണ്ടെത്തി പരിശീലിപ്പിച്ച ഗുരുജനങ്ങളുടെ അനുഗ്രഹത്തോടെ നാടകം അവതരിപ്പിക്കുകയാണ്. ഈ നാടകത്തിലൂടെ ഒരു സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. തെറ്റുകുറ്റങ്ങൾ സദയം ക്ഷമിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുമല്ലോ.
attingal നഗരസഭ വനിതാ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്നു കഥ പറയാം കാതോർത്തിരിക്കൂ. നാടകരചന വിജയൻ പാലാഴി, സംവിധാനം artist Devadathan, recording Nesta media Attingal, ശബ്ദ നിയന്ത്രണം അഖിൽ ഓങ്കാരം, രാഹുൽ ഓങ്കാരം, ദീപപ്രസരണം ആദിത്യ നാരായണൻ, പ്രവീൺ പ്രസാദം, രംഗപടം ആർട്ടിസ്റ്റ് സുജാതൻ, കവിതാ ആലാപനം Ardra Sreekumar R L V.
അരങ്ങത്ത് ശ്രീമതിമാരായ Shaila L, Aswathy C Nair, Dhanalakshmi S, Anitha R, Nithya P R, Deepa R V, Preethakumari V R, Sunitha K, Suja Kamala, Baby Veda S.
നാടകം ആരംഭിക്കുന്നു. കഥ പറയാം കാതോർത്തിരിക്കൂ.
ഞാൻ ഒത്തിരി വൈകിപ്പോയി. നേരം സന്ധ്യയായി. എന്തു ചെയ്യാനാ, പഴയതുപോലെ ഒന്നും വയ്യ. മനസ്സെത്തുന്നിടത്ത് കണ്ണെത്തുന്നില്ല, കണ്ണെത്തുന്നിടത്ത് കാലെത്തുന്നില്ല, കാലെത്തുന്നിടത്ത് ഞാനും എത്തുന്നില്ല. ആ പോറ്റിയോട് സംസാരിച്ചു നിന്ന് നേരം പോയതറിഞ്ഞില്ല. വിളക്ക് കൊളുത്തേണ്ട നേരവും കഴിഞ്ഞു. അന്തിത്തിരി കത്തിക്കട്ടെ. ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുകൊള്ളണേ. ദീപം ദീപം.
എല്ലാം ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നു. അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഈ പൂമുഖത്തിരുന്ന് ആജ്ഞാപിക്കാൻ എന്റെ അച്ഛനുണ്ടായിരുന്നു. കൂടാതെ എല്ലാത്തിനും താങ്ങും തണലുമായി അദ്ദേഹവും. അന്നൊക്കെ ഈ വീട്ടിൽ എന്ത് സന്തോഷമായിരുന്നു. ദൈവമേ, എല്ലാം ഓർക്കുമ്പോൾ വേണ്ട, ഒന്നും ഓർക്കണ്ട, അതാ നല്ലത്. ഈശ്വരാ, നാരായണ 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 നാരായണ. എത്രയൊക്കെ ശ്രമിച്ചിട്ടും പഴയ കാര്യങ്ങൾ ഓരോന്ന് തികട്ടി തികട്ടി വരുന്നു. അച്ഛനും അമ്മയും കുട്ടികളുടെ അച്ഛനും ഒക്കെ എന്നെ പിരിഞ്ഞു പോയി. ഈ വയ്യാത്ത കാലത്ത് ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കായി. ദൈവമേ, എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി തരണേ.
ആ അങ്ങതിലെ ജാനു വന്ന് കൂട്ട് കിടക്കുന്നത് കൊണ്ട് പേടി കൂടാതെ ഉറങ്ങുന്നു. ഇന്നത്തെ കാലത്ത് എങ്ങനെയാ ഒറ്റയ്ക്ക് കിടക്കുന്നേ? എന്തൊക്കെയാ ദിവസവും കേൾക്കുന്നത്? കാലം അതല്ലേ.
പിള്ളേരുടെ അച്ഛന്റെ മരണവും എന്റെ നന്ദന്റെ ഒളിച്ചോട്ടവും. ദൈവമേ, മരിക്കുന്നത് വരെ തിന്നു തീറി ജീവിക്കാനാണല്ലോ എന്റെ വിധി.
ശോ, അക്കനിങ്ങനെ ഇരുന്ന് കരഞ്ഞാലോ? അക്ക ഇങ്ങനെ തുടങ്ങിയ കഷ്ടമുണ്ട്. പാവം നമ്മുടെ ബിന്ദുമോളുടെ കാര്യം ഓർക്കുമ്പോഴാ. അക്ക, കാലം ഇതാണ്. ആർക്കാണ് എന്താണ് എപ്പോഴാണ് സംഭവിക്കണേന്ന് ആർക്കറിയാം? അക്ക എഴുന്നേറ്റ് വാ, നമുക്ക് വല്ലതും കഴിച്ചു കിടന്നുറങ്ങാം. അല്ലെങ്കിൽ തന്നെ മരിച്ചോര് തിരിച്ചു വരുവോ? അക്ക എഴുന്നേറ്റ് വാ, നമുക്ക് വല്ലതും കഴിച്ചു കിടന്ന് ഉറങ്ങാം.
നീ പൊയ്ക്കോ ജാനു, ഞാൻ കുറച്ചു നേരം കൂടി സമാധാനത്തോടെ ഇരിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ അക്കന്റെ ഭക്ഷണം വിളമ്പി ഞാൻ അടച്ചു വെക്കാം. ഞാൻ ഇച്ചിരി കഴിച്ചിട്ട് കിടന്നുറങ്ങും. അക്ക, എനിക്കാണെങ്കിൽ പഞ്ചാരയും ചക്കരയൊക്കെ ഉള്ളതാ. ഞാൻ ഉറങ്ങി കഴിഞ്ഞാ പിന്നെ അക്ക എന്നെ വിളിക്കല്ലേ അക്ക.
ഭാനു, ഭാനുമതി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
ഏ? ആരാ? ആരാ
നീ കൊള്ളാമല്ലോടി, ഇത്ര വേഗം എന്നെ മറന്നോ?
ഇത്? ഈ ശബ്ദം അദ്ദേഹത്തിന്റെ ശബ്ദമല്ലേ? എവിടെയാ അങ്ങ്? എവിടെയാ?
ഞാൻ ഞാൻ നിന്റെ അടുത്ത് തന്നെയുണ്ട്, അടുത്ത് തന്നെ.
അയ്യോ, എനിക്ക് അങ്ങയെ കാണാൻ കഴിയുന്നില്ലല്ലോ. ഒന്ന് അടുത്തു വരൂ, ഒരു നോക്ക് കണ്ടോട്ടെ.
നീ കരയരുത്, അതെനിക്ക് താങ്ങാനാവില്ല.
ദൈവമേ, നീ വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ?
നീ വിഷമിക്കരുത്, ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും, നിന്റെ കൂടെ തന്നെ, ഒരു നിഴൽ പോലെ.
അക്കോ, അക്ക, ഇതെവിടെ പോയി കിടക്കണേ?
ആരാടി ജാനുവോ?
വാ, തന്നെ തന്നെ, ഒന്നിങ്ങ പുറത്തേക്ക് വാക്കാ.
എന്താടി കാര്യം?
അക്ക, ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് വന്നതാ. നമ്മുടെ ബിന്ദുമോളുടെ കാര്യം.
അയ്യോ, എന്റെ മോൾക്ക് എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ലക്കാ. പറ്റാതിരിക്കാൻ നോക്കേണ്ടത് നമ്മളെ അമ്മമാരാ. കാലം അതല്ലേ അക്കാ.
നീ എന്തൊക്കെയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അക്കാ, ഞാൻ ചിലതൊക്കെ കേട്ടക്ക. എന്നാലും നമ്മുടെ ബിന്ദുമോൾ അങ്ങനെ ചെയ്യുവോ?
നീ വളച്ചു കെട്ടാതെ കാര്യം പറ ജാനു.
മറ്റൊന്നും അല്ലക്കാ, നമ്മുടെ ബിന്ദുമോളുടെ പോക്കത്ര ശരിയല്ലെന്നാ എന്റെ മോൻ പറഞ്ഞത്. അല്ല, അത് പറഞ്ഞിട്ടും കാര്യമില്ല. മൂന്നും നാലും കെട്ടോളുമാരല്ലേ കൊച്ചാമ്പിള്ളേരോട് ഒളിച്ചോടി പോണത്. മോളുടെ അക്ക ഇന്നലത്തെ ന്യൂസ് കേട്ടാ? മോളെ കല്യാണത്തിന് ഒരുക്കി വെച്ച സ്വർണവും പണവും ഒക്കെ എടുത്തോണ്ട് നാപ്പത് വയസ്സുകാരി ഇരുപത്തഞ്ച് വയസ്സുകാരനോട് ഒളിച്ചോടി പോയെന്ന്. കാലം അതല്ലേ അക്കാ.
നീ തെളിച്ച് പറ എന്റെ ജാനു.
അക്ക, എന്റെ മോ സിറ്റിയിൽ പോയപ്പോ നിന്റെ മോളെ കണ്ടെന്ന്. നിക്കറും ബനിയനും ഒക്കെ ഇട്ടോണ്ട് ചാമ്പിള്ളേരോട് കറങ്ങി നടക്കണെന്ന്. അത് കേട്ടപ്പോ തന്നെ എന്റെ തൊലി പൊളിഞ്ഞു പോയേക്കാ. വീട്ടിൽ വന്ന പച്ചപ്പാവം മിണ്ടാപ്പൂച്ചകളല്ലേ കലമുടയ്ക്കുന്നത്.
ജാനു, അതെന്റെ മോള് തന്നെയാണോടി?
അക്കന്റെ മോള് എന്റെ മോള്. അക്ക, നമുക്ക് അതുവരെ ഒന്ന് പോയാലോ?
ദൈവമേ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? ഒരുത്തൻ നാട് വിട്ടു പോയിട്ട് ഒരു വിവരവുമില്ല. ഇവള് കൂടി ഇങ്ങനെ ആയാലോ? അദ്ദേഹത്തിന്റെ ഒരേ ഒരാഗ്രഹം അവളെ ഒരു ഡോക്ടറായി കാണണമെന്നായിരുന്നു.
നുണയിലായ നമുക്ക് നുള്ളിക്കളയാം. അത് അതുകൊണ്ടല്ലേ അത് കേട്ടപ്പോ തന്നെ ഞാൻ ഓടിപ്പാഞ്ഞിഞ്ഞ് വന്നത്. അവനായത് കൊണ്ട് ഈ നാടറിഞ്ഞില്ല, അല്ലെങ്കിൽ ദേശം മുഴുത്ത പാട്ടായേനെ. അയ്യോ അക്ക, ഞാൻ മീൻ അടുപ്പത്ത് വെച്ചിട്ടാണക്കാ വന്നത്. അതിപ്പോ കങ്ങി കരിഞ്ഞ് കരിമീനായി പോയിട്ടുണ്ട് അക്കാ.
ആ തേടിയ വള്ളി കാലി ചുറ്റി. മാഡത്തിനെ ഞാൻ അത്യാവശ്യമായിട്ട് കാണാനിരിക്കുകയായിരുന്നു.
ഒന്ന് ഫോൺ ചെയ്താൽ മതിയായിരുന്നല്ലോ മാഡം.
ആ ആ ഫോണിലൂടെ പറയേണ്ട മാറ്ററല്ല.
എന്തായാലും പറയണം.
എൻ്റെ സെക്ഷനിലെ മൂന്നാല് കുട്ടികളുടെ കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. ഫസ്റ്റ് റാങ്കിൽ വരേണ്ട കുട്ടികളായിരുന്നു, ഇപ്പോൾ അവർ ബിലോ ആവറേജിലാണ്.
മാഡം ആരെയാണ് ഈ പറയുന്നത്? ഒന്ന് തെളിച്ചു പറയണം.
ആ ബിന്ദുവിൻ്റെയും കൂട്ടരെയും കാര്യം തന്നെ. കോളേജിൽ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന കുട്ടികളായിരുന്നു. ഇപ്പോൾ അവർ റെഗുലറായി ക്ലാസ്സിൽ കയറാറില്ല. ആ മാട്രൻ, ഹോസ്റ്റലിൽ നിന്ന് ആരും അറിയാതെ അവർ പുറത്തിറങ്ങുന്നുണ്ടോ എന്ന് ഒന്ന് വാച്ച് ചെയ്യണം.
അത് ഞാൻ ഏറ്റു മാഡം, അത് എന്റെ കൂടി ഡ്യൂട്ടി അല്ലേ.
ആ പറയുന്നത് കൊണ്ട് മാട്രൻ തെറ്റിദ്ധരിക്കരുത്. അവർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഡ്രഗ്സോ? My God.
യാതൊരു കാരണവശാലും ഞാനിങ്ങനെ പറഞ്ഞ കാര്യം അവരറിയരുത്.
ശരി മാഡം, ശരി, ഓക്കെ.
എന്നാ ഞാൻ പോട്ടെ.
മോളെ, നാടോടുമ്പോൾ നടുവേ ഓടണം.
ജീവിതം സുഖിക്കാനുള്ളതാ, അത് സുഖിച്ചു തന്നെ തീരണം.
വീട്ടുകാരെങ്ങാനും അറിഞ്ഞാലോ? എനിക്കാകെ പേടിയാകുന്നു. വീട്ടുകാരോട് പോവാൻ പറയടി, നമ്മൾ ന്യൂജൻ പിള്ളേരല്ലേ, നമുക്കും വേണ്ട സ്വാതന്ത്ര്യം അല്ലേ ബിന്ദു ചേച്ചി?
ഓ പിന്നെ നിന്റെ സ്വാതന്ത്ര്യവും ധൈര്യമൊക്കെ ഇന്നലെ നമ്മൾ കണ്ടതാ. ആ മാറ്റിനൊന്ന് ചൂടായപ്പോൾ അവിടെ നിന്ന് ഈയല് പോലെ വിറച്ചവളാ ഈ വീരവാദം പറയുന്നത്.
എനിക്കും അവരെയാ പേടി. അച്ഛൻ വരുമ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞാൽ ആകെ കുഴപ്പമാകും.
എനിക്ക് പ്രശ്നമേ ഇല്ല. ഗ്രാമ്പയല്ലേ ഡാഡിയെ, അയാൾ ഇങ്ങോട്ടൊന്നും വരാനൊന്നും പോകുന്നില്ല. ഡാഡി മമ്മി പോണ്ടേടാ, അവർക്കിതൊരു വിഷയമേ അല്ല. ബിന്ദു ചേച്ചി, ബാഗിൽ മറ്റോനുണ്ടോ? ഒന്ന് ഉഷാറാകാനാ. എന്റെ സ്റ്റോക്ക് തീർന്നല്ല, ഇന്നലെ ഷുക്കൂറിനെ കണ്ടില്ല.
സാധനമൊക്കെ ഉണ്ട്.
നിക്ക് നിക്ക്, മാട്രനെ നമ്മളെ നല്ല സംശയമുണ്ട്.
എന്താ എന്നെ കണ്ടപ്പോ എല്ലാവരും കൂടി നിന്ന് പരുങ്ങുന്നത്?
ഒന്നുമില്ല മാം, ഞങ്ങൾ ക്ലാസ്സിൽ പോകാൻ തുടങ്ങുമായിരുന്നു.
പിന്നെ
ആ അതെ മാഡം.
നിങ്ങളെ പറ്റിയുള്ള കംപ്ലൈൻസുകൾ കൂടി കൂടി വരികയാണല്ലോ. ബോയ്സിനോടൊപ്പം ചുറ്റിക്കറങ്ങുക, ക്ലാസ്സിൽ കയറാതിരിക്കുക, ലഹരി ഉപയോഗിക്കുക, ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് എനിക്ക് അറിയണം.
എവിടെ നിന്റെ ബാഗ്?
ബാഗ് എടുത്തില്ല മാം.
പിന്നെ എന്തിനാ പാച്ചാനെന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നത്? എടുക്കടി ബാഗ്. നിന്റെ ബാഗ് എവിടെ? എടുക്കടി.
നമ്മളിനി പൊക്കോട്ടെ മാം.
നിക്ക് നിക്ക്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളുടെയൊക്കെ വീട്ടുകാരെ അവരുടെ വീടും പറമ്പൊക്കെ പണയപ്പെടുത്തിയ നിങ്ങളെ എം ബി ബി എസിന് പഠിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വിടുന്നത്. അത് ഓർമ്മ വേണം. എന്റെ മക്കളെ പോലെ കരുതി ഞാൻ പറയുക, ദൈവത്തെ ഓർത്ത് അവരെ ധർമ്മസങ്കടത്തിലാക്കരുത്. പൊയ്ക്കോ.
ഓ, ആ ബാഗ് എറിഞ്ഞത് കൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ആ വിമൻസ് കോളേജിലെ കസ്റ്റമേഴ്സിന്റെ സാധനം കൂടി ഇതിലുണ്ടായിരുന്നു. അവർ കണ്ടിരുന്നെങ്കിൽ എല്ലാവരും പിടിക്കുകയെ.
ഓ, എന്റെ ഈ മാസത്തെ പോക്കറ്റ് മണി തീർന്നു. ഇനിയും കിടക്കുന്നു പത്ത് പതിനഞ്ച് ദിവസം. എന്നാലും ആ സുഖിയൻ ചോക്ലേറ്റ് ഇല്ലാതെ ഒരു മൂടില്ല. അതങ്ങോട്ട് ചെന്നാ നമ്മൾ സ്വർഗത്തിലല്ലേ കുട്ടാ.
നമ്മളെ പിന്തിരിപ്പിക്കാൻ നിന്നവളാ ഇപ്പൊ അവക്കതില്ലാതെ പറ്റില്ലെന്നായി.
എനിക്ക് പേടിയാകുന്നു. ആകെ ഉണ്ടായിരുന്ന വളയ ഈ മാസം പണയം വെച്ച് കാശ് ഒപ്പിച്ചത്. ഇതെങ്ങാനും വീട്ടുകാരറിഞ്ഞാൽ അവരെന്നെ തേച്ചൊട്ടിക്കും.
അത് തന്നെ പറഞ്ഞത്, പേടിയുള്ളവരാരും ഇതിലോട്ടൊന്ന് ഇറങ്ങി തിരിക്കരുതെന്ന്. ആൺകുട്ടികൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം എന്തുകൊണ്ട് നമുക്ക് തന്നൂടാ? കാലം മാറിയതൊന്നും ഇവരാരും അറിയുന്നില്ലേ?
അതെ, മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇല മുള്ളിൽ വീണാലും ഇലക്കാണ് കേട്. അത് ഓർമ്മ വേണം.
ഓ, അവളുടെ ഒരു തത്വശാസ്ത്രം അതൊക്കെ പണ്ടാടി. ഇന്ന് മുള്ളിനാ കേട്. നമ്മളൊന്ന് ചുമ്മാ പറഞ്ഞാ മതി, ആണുങ്ങൾ അഴിയെണ്ണും. ഒത്തിരി തൊലിക്കെട്ടി മാത്രം മതി കാശുണ്ടാക്കാൻ. അതാണ് സ്ത്രീ സുരക്ഷാ നിയമം.
അതും ഇതും പറഞ്ഞ് തർക്കിക്കാതെ സാധനം എടുക്ക് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിയല്ലേ ഇതിന്റെ ഗോഡൗൺ.
ഓഹോ, പൂശാതെ പൂശാതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എല്ലാത്തിനും കണക്ക് വെച്ചിട്ടുണ്ട്. കാശ് കിട്ടുന്ന മുറയ്ക്ക് തന്നു തീർത്തോണം, ഇല്ലെങ്കിൽ ബിന്ദുവിന്റെ തനി നിറം കാണും.
അതൊക്കെ ഞങ്ങൾ ഏറ്റു ചേച്ചി. ചേച്ചി സാധനം എടുക്ക്. ലോകം നമ്മുടെ മുന്നിൽ മുട്ടുകുത്തട്ടെ. നമുക്ക് പറന്നുയരാം, പിനിക്കക്ഷികളെ പോലെ പാറി പറക്കാം.
പറക്കാനൊക്കെ വരട്ടെ, അതിനു മുമ്പ് ഒരു കാര്യം. നമുക്ക് കയ്യിൽ കാശ് വേണം. എന്നും വീട്ടുകാരെ പറ്റിച്ച് സൂചിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. അതിന് മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിയേ മതിയാകൂ. ജീവിതകാലം മുഴുവൻ ആസ്വദിച്ച് ജീവിക്കാനുള്ള കാശ്.
ഞാനും അത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ എന്ത് നടക്കാനാ?
അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അന്ന് ഷുക്കൂർ പറഞ്ഞത് മറന്നുപോയാ ബിന്ദു ചേച്ചി.
അത് തന്നെയാ ഞാനും പറഞ്ഞു വരുന്നത്. ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് കൊടുക്കുന്ന കാര്യം നമുക്കതൊന്ന് വർക്കൗട്ട് ചെയ്താലോ?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മനസ്സിലാക്കി തരാം. ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് നല്ല ഡിമാൻഡാണ്. അവരുടെ എല്ലാ അവയവങ്ങൾക്കും നല്ല മാർക്കറ്റാണ്. അങ്ങനെ ഒന്നിനെ ഒപ്പിച്ചു കൊടുത്താൽ കയ്യിൽ ലക്ഷങ്ങൾ തടയും.
അയ്യോ, അതൊക്കെ കുഴപ്പം പിടിച്ച പണിയല്ലേ?
ബുദ്ധിപൂർവം കരുക്കൾ നീക്കണം. പണി പാളിയാൽ എല്ലാവരും അകത്താവും. നമ്മുടെ ഹോസ്റ്റലിൽ പാലുകൊണ്ടുവരുന്ന ആ കൊച്ചു പെൺകുട്ടിയില്ലേ, അതാകുമ്പോ ചോദിക്കാനും പറയാനും ആരുമില്ല. ഞാൻ വിളിച്ചാൽ അവൾ കൂടെ വരികയും ചെയ്യും. അവളെ എങ്ങനെയെങ്കിലും സുക്കൂന്റെ കയ്യിലെത്തിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കേ
ഓക്കെ.
ഓ ദൈവമേ, എനിക്കിപ്പോഴാ സമാധാനമായത്. ഹോസ്റ്റലുകാർ പറഞ്ഞത് കേട്ടില്ലേ ജാനു? നിന്റെ മോനെ ആള് തെറ്റിയതാ. ഇത് ഇതുവരെ വന്ന സ്ഥിതിക്ക് ഞാൻ എന്റെ മോളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
അക്ക, ഞാനാണ് പറഞ്ഞെന്ന് അവളോട് പറയല്ലേ അക്ക. എന്നാലും അവന് തെറ്റ് പറ്റുമോ?
ഹാ, ഇക്കൊല്ലം കൂടെ തന്നെയല്ലടി. പരീക്ഷ കൂടി കഴിഞ്ഞാൽ അവളായി അവളുടെ പാടായി. വാ, നമുക്ക് ഹോസ്റ്റലുകാർ പറഞ്ഞ സ്ഥലത്ത് പോയി മോളെ ഒന്ന് കാണാം.
നമ്മളങ്ങോട്ട് പോകാം.
അല്ല, കുട്ടിയുമായി വരാന്ന് പറഞ്ഞ ബിന്ദുവിനെ കണ്ടില്ലല്ലോ. നേരം കുറയായി. ഇനി എന്തെങ്കിലും കുഴപ്പം?
ഏയ്, അവൾ മിടുക്കിയാ. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും.
ചിലപ്പോൾ നമ്മളെ പറ്റിച്ച് കാശുമായി മുങ്ങിയാലോ അവൾ?
ഇപ്പൊ തന്നെ മണി നാലരയായി. അഞ്ചു മണിക്കല്ലേ അയാൾ വരാമെന്ന് പറഞ്ഞത്? ഇതിലെന്തോ കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നിർത്ത് നിർത്ത്, അവൾ കുട്ടിയുമായി വരുന്നുണ്ട്.
നമ്മൾ രക്ഷപ്പെട്ട് ഇനി ആരും ഭയക്കണ്ടല്ലോ.
മോളെ, ഇതാരൊക്കെയാ നോക്കിയേ?
മോളെ, മോള് വാ, ആന്റി എടുക്കാം.
മോക്ക് ഓറഞ്ച് വേണോ മുട്ടായി വേണോ? ആന്റി വാങ്ങി തരട്ടെ.
എനിക്ക് പേടിയാ, എനിക്ക് വീട്ടിൽ പോണം, പാല് കൊടുക്കണ്ടടാ.
ഷുക്കൂർ കാറുമായി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടിയെ കൊണ്ടുവരുന്നത് ആരും കണ്ടില്ലല്ലോ.
ഇതുവരെ ആരും കണ്ടിട്ടില്ല. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ കുട്ടിയുമായി പോയിട്ട് വരാം.
വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല, ഞങ്ങൾ കൂടി വരാം.
വേണ്ട, അത് റിസ്ക് ആണ്. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ കുട്ടിയുമായി പോയിട്ട് വരാം.
മോളെ, ആന്റിക്ക് ടാറ്റ പറയൂ.
അവൾ പോകുന്നത് കണ്ടോ? ചിലപ്പോൾ കാശുമായി മുങ്ങിയാലോ?
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. ഇല്ലെങ്കിൽ നമ്മൾ കൂടി ചെന്നാൽ അവൾക്ക് എന്താ?
ഒന്നെങ്കിൽ അവൾ മുഴുവൻ കാശുമായി മുങ്ങും, അല്ലെങ്കിൽ വല്ല നക്കാപ്പിച്ചയും തന്ന് നമ്മളെ ഒതുക്കും.
നമുക്ക് അവളെ അങ്ങ് തട്ടിയാലോ?
അതിന് അവളെ കയ്യിൽ കിട്ടിയിട്ട് വേണ്ടേ?
ക്യാമ്പസിൽ നമ്മളുമായല്ലേ കൂടുതൽ കണക്ഷൻ. ക്യാഷുമായി വരട്ടെ, പണം നമുക്ക് തട്ടിയെടുക്കാം.
അവളെ കൊന്നിട്ടായാലും നമുക്ക് അത് നേടിയെടുക്കാം. ഓക്കെ
ഓക്കെ ഓക്കെ.
ഒരു ധൈര്യത്തിന് നമുക്ക് ഓരോന്ന് വിട്ടാലോ?
ഓക്കെ, എല്ലാം ഓക്കെ.
പണം ഇനി എടുക്ക്, നമുക്ക് വീതിക്കാം.
ഈ ബാഗിലുണ്ട്.
സമ്മമായി ഇരിക്കണം.
നിങ്ങളെന്താ ഇങ്ങനെ? നോ നോ, ഇവിടെ സേഫ് അല്ല.
നീ പറയുന്ന സത്യമാണോ ഞങ്ങൾക്ക് അറിയണ്ടേ?
നമുക്ക് നിന്നെ വിശ്വാസമില്ല. പണം കിട്ടി കാണിക്കടി.
ഓഹോ, അപ്പൊ എല്ലാരും നല്ല മൂഡിലാണല്ലോ. എങ്കിലേ പണം തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ.
നിനക്ക് കാണോ? കാണിച്ചു തരാം. എന്റെ മോളെ കൊല്ലല്ലേ?
എന്താ എന്റെ ദൈവമേ, നീയൊക്കെ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്? മോളെ, ബിന്ദു മോളെ, ബിന്ദു മോളെ, നീയൊക്കെ ചേർന്ന് ഈ കുട്ടിയെ കൊന്നോടി. Hello, police station.
എന്താ ഇവിടെ സംഭവിച്ചത്?
സാറേ, ഈ മൂന്ന് കൊച്ചിക്കാളും കൂടെ നമ്മളെ ബിന്ദു മോളുടെ തലയിൽ ഷാളിട്ട് മുറുക്കി സാർ. ഇവര് മയക്കുമരുന്ന് അടിച്ചോന്ന് എനിക്ക് സംശയമുണ്ട് സാർ.
ഇങ്ങോട്ട് നീങ്ങടി. നീയൊക്കെ ആടുന്നുണ്ടല്ലോ, മദ്യപിച്ചിട്ടുണ്ടോ? ഡോക്ടർ, ഈ കുട്ടിയുടെ പൾസ് നോക്കൂ.
അയ്യോ, എന്റെ
ഈ അമ്മയുടെ
മോളെ,
സാർ, രണ്ടുപേരും മരണപ്പെട്ടു.
എന്റെ മോളെ.
ഓ my ഗോഡ്. പണത്തിന്റെ ഹുങ്ക് കാണിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ക്യാപിറ്റേഷൻ ഫീ നൽകുന്ന രക്ഷിതാക്കൾ അറിയുന്നില്ല ഇവരിവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നെന്ന്.
സാർ, ഇവളുമാരെ പോലുള്ളവർ സർജറി ചെയ്തിട്ടാ രോഗികളുടെ വയറിനകത്ത് കത്തിയും പഞ്ഞിയും ഒക്കെ ആയിട്ട് തുന്നിക്കെട്ടുന്നത്. ഞങ്ങളെ പോലുള്ള ഡോക്ടേഴ്സിന് ഇതൊരു അപമാനമാണ്. അതിന് തലയ്ക്ക് വെളിവുണ്ടായിട്ട് വേണ്ടേ?
ഡോക്ടർ, ഇവരുടെ മെഡിക്കൽ ടെസ്റ്റ് ഉടൻ നടത്തണം. ഈ ബോഡി കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ഏർപ്പാട് ചെയ്യും.
Yes sir.
ഇവന്മാരെയൊക്കെ തല്ലി കൊല്ലിയാ വേണ്ടത്. Bloody fool. ഇതുപോലുള്ള ക്രിമിനൽസിനെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ നിങ്ങൾ പറയുന്നത്? പൂവിട്ട് പൂജിക്കണോ?
Sir, ഇവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിനുവേണ്ടി ഏത് കോടതിയിൽ സാക്ഷി പറയാൻ വരാനും ഞാൻ ഒരുക്കമാണ്.
Are you sure?
Sure sir.
Hello, sub inspector here. അതെ, പാല് കൊണ്ടുവന്ന കുട്ടി മിസ്സിംഗ്, പോലീസ് സ്റ്റേഷനിൽ പരാതി വന്നിരുന്നല്ലോ. എന്താ? ആ, my God, കിട്ടിയോ? ശുക്കൂർ, യെസ്, അറസ്റ്റ് ഹിം. ഞാനിതാ എത്തിക്കഴിഞ്ഞു. നടക്കണേ.
ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ തകർത്തു.
ഇനി വരും തലമുറയ്ക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. എല്ലാത്തിനും മാപ്പ്, മാപ്പ്.
മാപ്പ്, മാപ്പ്, മാപ്പ്.
ഇതുപോലുള്ള എത്ര യൗവനങ്ങളാണ് തകർന്നു വീഴുന്നത്, എത്ര കുടുംബങ്ങളാണ് അനാഥമാകുന്നത്. ദിഗന്തങ്ങൾ തകർന്നു വീണാലും ശരി, ആരും ഒരിക്കലും ലഹരിക്ക് അടിമയാകരുത്.
ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മദ്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം.
Please subscribe S T G Entertainments.